കണ്ണിവയൽ ഗവൺമെന്റ് UP സ്കൂളിൽ എൻജോയ് ഈസി ഇംഗ്ലീഷ്, ഗണിതം മധുരം എന്നീ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു.
This news is brought to you by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kannivayal government UP സ്കൂളിൽ എൻജോയ് ഈസി ഇംഗ്ലീഷ്, ഗണിതം മധുരം എന്നീ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ കുട്ടികളുടെ ഇംഗ്ലീഷ്, ഗണിത അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എൻജോയ് ഈസി ഇംഗ്ലീഷ്, ഗണിതം മധുരം എന്നീ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി ആക്കാട്ട് നിർവഹിച്ചു.
ഇവിടെ നിൽക്കുമ്പോൾ നമുക്കറിയാം, സാറ് വളരെ വിശദമായി തന്നെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നതെന്ന്. മക്കൾക്ക് മനസ്സിലായോ എന്തിനാണ് നമ്മൾ കൂടിയെന്ന്? എന്തൊക്കെയോ പരിപാടികൾ നിങ്ങൾക്ക് നൂതനങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ രീതി കണ്ടുപിടിച്ചിട്ടുണ്ട് മാഷ്. നിങ്ങളുടെ HM കുറെ നൂതനങ്ങളായ പദ്ധതികൾ എന്തിനാണ് മറ്റുള്ള കുഞ്ഞുങ്ങളെ പോലെ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് നമുക്കറിയാം, നമ്മൾ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രോജക്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഹെഡ്മാസ്റ്റർ MS Harikumar സ്വാഗതം പറഞ്ഞു. TTI അധ്യാപകൻ സോജിൻ മാത്യു അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജസീന്ത ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. BPC C Shaiju, CS Sajimon, MP Pramod Kumar, MDP Ramlath എന്നിവർ പ്രസംഗിച്ചു.
ഹരിമാഷ് ഈ വർഷമാണ് ഇവിടെ HM ആയി ചാർജ് എടുത്തത്. അതിനു മുൻപും ഈ സ്കൂളിലെ അധ്യാപകൻ തന്നെയായിരുന്നു. അപ്പോൾ ഒരുപാട് ആശയങ്ങൾ സാറിന്റെ മനസ്സിലുണ്ട്. അത് ഓരോന്നോരോന്നായി പ്രാവർത്തികമാക്കാനുള്ള ഒരു ശ്രമം സാർ നടത്തുന്നുണ്ട്.
ഇപ്പൊ പുറകിലിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ കുട്ടികളെ പോലെ ഞാനും പഠിച്ചിരുന്നു. ആ സമയത്ത് ഈ സ്കൂളില് രണ്ട് വീതം ഡിവിഷൻ ഉണ്ടായിരുന്നു ചില ക്ലാസ്സുകളിൽ. ഏതാണ്ട് 100-നടുത്തൊക്കെ കുട്ടികളുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് 2025-ലേക്ക് എത്തുമ്പോൾ, 2003-ൽ നിന്നും 2025-ലേക്ക് എത്തുമ്പോൾ 36 മക്കളായി നമ്മുടെ ഈ സ്കൂളിലെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു. ഞാൻ വിചാരിച്ചു.
PG പഠിക്കുന്ന സമയത്തും അതുപോലെ തന്നെ BEd പഠിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ വീട്ടിലൊക്കെ ട്യൂഷനൊക്കെ എടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ അങ്ങനെ ട്യൂഷനൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ, ഞാൻ ഹൈസ്കൂളിലായിരുന്നു മെയിനായിട്ട് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം 10-ാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. അതായത് കൂട്ടാനോ കുറയ്ക്കാനോ ഗുണിക്കാനോ ഹരിക്കാനോ അങ്ങനെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും അറിയാണ്ടാണ് അവർ ഈ ഹയർ ക്ലാസ്സുകളിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, എപ്പോഴും അടിസ്ഥാനം, അതായത് അടിത്തറ ഉറപ്പില്ലെങ്കിലും മുകളിലേക്ക് എത്ര പണിതിട്ടും കാര്യമില്ല, അല്ലേ?
Here, why you are moving together? Okay, don't move together. You can use this space. Lot of space is here. Hello, understand? So walk freely to any space. Stop, you have to start. When I say start, you have to stop. Change, opposite. Clear? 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 Start. Stop.
Stop. Start. Very good. See, listen, listen. Hello. Then, oh, one more time. Last chance, last chance. Last chance. നമുക്ക് we have no time. Last chance. Okay. To the audience, loudly. Okay, he's studying in seventh standard. Hello. Hello. Got it? Got it? Go and meet your third friend, last friend. Yes. Hello. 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 See, one more chance, one more chance.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.